Hello killadikale, thee Panthal സ്വാഗതം. killadikale, കാശിൻ്റെ കഴപ്പെന്ന് പറഞ്ഞാലേ പ്യുവർ കഴപ്പ് അത് നമ്മൾ കണ്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ sanju techy അറിയാലോ, the famous vlogger YouTuber sanju techy. Sanju ടെക്കിനെ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ മച്ചൻ വേറെ ലെവലാണ്, വേറെ ലെവലാണ്, എനർജി ഹൈ ലെവലാണ്. മനസ്സിലായില്ലേ? എനർജി പറഞ്ഞാൽ ഹൈ ലെവലാണ്. Who who എന്നൊക്കെ പറഞ്ഞ് കത്തിയിട്ടൊക്കെ ആയിരിക്കും വരിക, മനസ്സിലായില്ലേ? അപ്പം മച്ചാൻ എന്താ വെച്ചാൽ മച്ചാൻ ഫുള്ള് ട്വിസ്റ്റ് പോലെയൊക്കെ ചെയ്യട്ടെ. ഇടയ്ക്കിടയ്ക്ക് കണ്ടന്റിന് ഭയങ്കര ക്ഷാമം, ചിലപ്പോൾ കണ്ടന്റ് ക്ഷാമമൊക്കെ ഉണ്ടാവും. ആ കണ്ടന്റ് ക്ഷാമം കൊണ്ടാണെന്ന് അറിയില്ല, ഇപ്പോൾ സംഭവം ചെയ്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ് sanju techy Benz ഉണ്ട്, പിന്നെ safari അതോ അങ്ങനെ 2-3 കാറുണ്ട് ഇല്ലല്ലേ. ഒരു കാറിൽ sanju techy അത് പൂളാക്കി, മനസ്സിലായി? കാറിൽ അങ്ങോട്ട് ടാർപ്പായൊക്കെ വിരിച്ച് നമ്മൾ സെറ്റപ്പൊക്കെ ചെയ്ത് വെള്ളമൊക്കെ അടിച്ച് പൂളാക്കി. എന്നിട്ട് ഒരാൾ ഡ്രൈവ് ചെയ്തു, ബാക്ക് സീറ്റിലും മറ്റേ ബാക്കിലും കൂടിയിട്ട് ടാർപ്പായ ഇങ്ങനെ വിരിച്ചിട്ട് സെറ്റപ്പ് ചെയ്ത് പൂളാക്കി. എന്നിട്ട് ഇവർ ഫ്രണ്ടും സഞ്ജു ടെക്കിയും കൂടി കുളിച്ചിട്ട് റോഡിലൂടെ യാത്ര ചെയ്തു. പോരെ പോട്ടെ, റോഡിലൂടെ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം മറ്റേ വീട്ടിലിരുന്ന് ചെയ്യുക, എന്തോ ചെയ്തോട്ടെ. ബട്ട് അത് നേരെ റോഡിലൂടെ യാത്ര ചെയ്തിട്ട് അത് അവിടെ തുറന്ന് ആ വെള്ളമൊക്കെ മൊത്തം റോഡിൽ പോയി ഗതാഗത തടസ്സമായി. എന്താ ചെയ്യുക? മറ്റേ നമ്മുടെ ആ ഒരു റീലൊക്കെ പറഞ്ഞ പോലെ കാശിൻ്റെ കഴപ്പാ, അതാണ് സംഭവം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ അങ്ങനെ കൂടുതലുണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, എന്തിലൊക്കെ ചെയ്ത് ചിലവാക്കണമല്ലോ. അപ്പം ഇതാണ് വഴി, മനസ്സിലായില്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചിലവാക്കുക. കാറിന് അത് ഊരി വിടുക, കാറിന് ഇത് ഊരി വിടുക, കാറിന് അത് ചെയ്യുക ഇത് ചെയ്യുക. പിന്നെ ഒന്നാമത് കണ്ടന്റ് പിന്നെ നിറയെ ഉള്ള കാരണമാണോ എന്നറിയില്ല കേട്ടോ, ഇതൊക്കെ ചെയ്യണ് എന്തോ ചെയ്യാൻ. അപ്പം നമുക്ക് sanju techy എന്താ മറ്റേ ശിക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് റദ്ദാക്കി, നല്ല കാര്യം. അപ്പോൾ MVDയും പിന്നെ അവരെ കൂടി പോലീസുകാർ കൂടി വേറെ എന്താ ശിക്ഷ ചോദിച്ചെങ്കിൽ ന്യൂസ് വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ സാമൂഹിക സേവനം, മനസ്സിലായില്ലേ? മെഡിക്കൽ കോളേജിൽ ഏതിലോ പോയിട്ട് അവിടെ സാമൂഹിക സേവനം ചെയ്യുക. അപ്പോൾ ആ ന്യൂസ് നിങ്ങൾക്ക് പ്ലേ ചെയ്യില്ലല്ലോ. സഞ്ജു ടെക്കിൻ്റെ ആ വീഡിയോ കാറിൽ മറ്റേ പൂളാക്കി നടത്താൻ വീഡിയോ ഒക്കെ ഉണ്ടില്ലല്ലോ. അത് പിന്നെ ഈ കേസ് വന്നപ്പോൾ ഭയങ്കര വ്യൂസ് ആയി, മനസ്സിലായില്ലേ? ലക്ഷം വ്യൂസൊക്കെ ആയി, ലക്ഷം വ്യൂസിന് മുകളിൽ പോകുന്ന 2 ലക്ഷം 2.5 ലക്ഷത്തിൻ്റെ മുകളിലൊക്കെ വ്യൂസ് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ന്യൂസ് വന്നു, അപ്പോൾ ആൾക്കാർ എന്തായിരിക്കും സംഭവം എന്ന് കാണാൻ വേണ്ടി പിന്നെയും പോയി കാണും, മനസ്സിലായില്ലേ? അതാണ്. പിന്നെ മനസ്സിലായില്ല, കാശ് തന്നെ എന്തും ചെയ്യുക, മനസ്സിലായി? കാശില്ലാത്തവന്മാരിങ്ങനെ ഇരിക്കും ഇപ്പം നമ്മളെ പോലെയൊക്കെ. കാശുണ്ടെങ്കിൽ എന്തും ചെയ്യാം. ഇപ്പം കാറിനെ പൂളാക്കുക, കാറിനെ മറ്റേ പറയും ചെടി വയ്ക്കുക, കാറിൽ എന്ത് വേണം ചെയ്യുക, കാറിന് കത്തിക്കുക, കാറിൽ പെട്രോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. പൈസ ഉണ്ടാവും. എല്ലാത്തവരും പൊന്നെ മുത്തേ എന്നൊക്കെ പറഞ്ഞൊരു കാറ് വാങ്ങും, സെക്കൻഡ് ഹാൻഡ് ആയിരിക്കും ചിലപ്പോൾ. അതിന് അവർ ഓടിക്കുന്ന കാണുന്നുണ്ട് പൊന്നോ. ഇത് 2-3 കാറിനാകുമ്പോഴൊക്കെ നമുക്കിങ്ങനെ തോന്നില്ല, അതിനത് ചെയ്താലോ ഇതിനത് ചെയ്താലോ കൊണ്ട്. അപ്പോൾ നമുക്ക് ആ ന്യൂസ് എന്നാലും കാണില്ല. യൂട്യൂബർ സഞ്ജു ടെക്കിക്ക് ശിക്ഷ സാമൂഹിക സേവനം. ഒരു 4 മിനിറ്റ് വീഡിയോ ഉണ്ട്, ന്യൂസ് ഞാൻ ചെറുതായി കാണിച്ചു തരാം.
മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനം കാറ്, അതിനകത്ത് അനധികൃതമായി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മറ്റ് 3 സുഹൃത്തുക്കളും ചേർന്ന് പുറകിൽ 7 സീറ്റുള്ള വണ്ടിയാണത്. 7 സീറ്റുള്ള ഈ വാഹനത്തിൻ്റെ മധ്യഭാഗത്തുള്ള സീറ്റ് മടക്കിയിട്ടതിന് ശേഷം പടുത ഉപയോഗിച്ചുകൊണ്ട് ഈ ഫ്രണ്ടിലെ സീറ്റിൻ്റെയും ഏറ്റവും ബാക്ക് റോയിലുള്ള സീറ്റിൻ്റെയും ഇടയിൽ ഒരു വെള്ളം നിറച്ച്, പടുതയിൽ വെള്ളം നിറച്ച് താൽക്കാലികമായ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെയുള്ള സംവിധാനം ഈ വാഹനത്തിൽ സജ്ജീകരിച്ചു. സജ്ജീകരിച്ചതിന് ശേഷം അതിനകത്ത് ഒരാൾ, സൂര്യനാരായണൻ എന്ന് പറയുന്ന ഒരാൾ ഈ കാറ് ഓടിക്കുകയും റോഡിലൂടെ അപകടകരമായി ഈ വാഹനം റോഡിലൂടെ ഓടിക്കുകയും ബാക്കി സജു ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ കാറിൻ്റെ സ്വിമ്മിംഗ് പൂളിനകത്ത് കിടന്നുകൊണ്ട് ആഘോഷിക്കുന്നത് അവർ തന്നെ അത് യൂട്യൂബിൽ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വാഹനം ഇങ്ങനെ ഓടിക്കൊണ്ട് പോകുന്നതിനിടയ്ക്ക് ഈ സ്വിമ്മിംഗ് പൂൾ താൽക്കാലികമായി ഉണ്ടാക്കിയ സ്വിമ്മിംഗ് പൂളിനകത്ത് നിന്ന് വെള്ളം പുറത്തേക്ക് വണ്ടിക്കകത്തേക്ക് തന്നെ ലീക്കായി വാഹനത്തിൻ്റെ ഡോർ ഉൾപ്പെടെയുള്ള എൻജിൻ കമ്പാർട്ട്മെൻറ്റിനകത്തുൾപ്പെടെയുള്ള പല സ്ഥലത്തേക്കും വെള്ളം എത്തി. ആ വെള്ളം എത്തിയതിന് ശേഷം ഡോറിലുള്ള പിന്നെ എയർ ബാഗ് അത് ഡാമേജായി പൊട്ടി പുറത്തേക്ക് വന്നു. ആ സമയത്ത് ഇവർ ഭയപ്പെടുകയും റോഡിലേക്ക് ഇവരുടെ ഡോർ തുറന്ന് ഈ താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന പൂളിൽ ഉള്ള വെള്ളം റോഡിലേക്ക് തുറന്നു വിട്ടു. അപ്പോൾ മോട്ടോർ വാഹനം ഉപയോഗിക്കുന്നത് മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നിലവിലിരിക്കുന്ന നമ്മുടെ മോട്ടോർ വാഹന നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാവിധ ദുഷ്ചെയ്തികളും ചെയ്യാം എന്നുള്ള ഒരു ധാരണ ഒരു കാരണവശാലും മോട്ടോർ വാഹന വകുപ്പ് വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഞാൻ പണം കൊടുത്ത് വാങ്ങിയ കാറാണ്, എനിക്ക് എന്തും ചെയ്യാം എന്ന് ഈ ബ്ലോഗർ ഈ ചാനൽ ഇത് പിന്നെ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ നമ്മുടെ മോട്ടോർ വാഹന നിയമം അനുവദിക്കുന്നില്ല. ഗവൺമെൻറ്റിനെയും നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവണതകളെ കർശനമായിട്ട് തന്നെ നേരിടാനാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ തീരുമാനം. ഇതിനുപയോഗിച്ച സഫാരി മോട്ടോർ വാഹനം ഞങ്ങൾ പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും വേണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ വാഹനം എൻഫോഴ്സ്മെൻറ്റ് RTO office ആലപ്പുഴയുടെ കോമ്പൗണ്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ വാഹനം ഇനി കൂടുതലായി പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തെല്ലാം ഡാമേജുകൾ സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എന്തെല്ലാം മാറ്റങ്ങൾ അതിനകത്ത് വരുത്തിയിട്ടുണ്ട് എന്നുള്ളതെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ വാഹനം ഓടിച്ച ഡ്രൈവറായ സൂര്യനാരായണൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഒരു വർഷത്തേക്ക് താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുന്നു. ബാക്കിയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഡ്രൈവറുടെ മാത്രം റദ്ദാക്കുന്നതാണ് ശരി. വാഹനം ഓടിക്കുന്നയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആണല്ലോ റദ്ദാക്കുന്നത്, കാരണം അയാളാണ് വാഹനം ഓടിച്ചത്. ബാക്കി രജിസ്ട്രേഷൻ റദ്ദാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് വാഹനത്തിൽ. എന്തുകൊണ്ടെന്നാൽ ആ വാഹനത്തിനകത്ത് ഇനി ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ തൽക്കാലം കേടുപാടുകൾ വന്നിട്ടുണ്ട്. തന്നെയല്ല അങ്ങനെ ഉപയോഗിച്ചത് റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അതിൻ്റെ രജിസ്ട്രേഷൻ താൽക്കാലികമായിട്ട് ഞാൻ റദ്ദാക്കും. അപ്പം അങ്ങനെ ഒരാഴ്ചത്തേക്ക്. അപ്പം ഇതാണ് നമ്മളുടെ പിന്നെ ഈ കുറ്റകൃത്യം ചെയ്ത ഇവരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഇനി നമ്മുടെ സമൂഹത്തിൽ ഒരു ചെറുപ്പക്കാരും ഇതേപോലെയുള്ള ഒരു കുറ്റകൃത്യം ചെയ്യാൻ പാടില്ല എന്നൊരു മെസ്സേജ് നമുക്ക് നൽകുകയും വേണം.
അപ്പോൾ അതാണ് കില്ലടല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സഞ്ജു ടെക്കിയുടെ എല്ലാ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയത്. സൂര്യനാരായണൻ പറഞ്ഞിട്ട് ആ ഒരു സഞ്ജു ടെക്കിന്റെ ഫ്രണ്ട് ഉണ്ട്, ആളുടെ ലൈസൻസ് ആണ് ഒരു വർഷത്തേക്ക് റദ്ദാക്കിയത്. പിന്നെ വണ്ടിയുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യും, മനസ്സിലായില്ലേ? രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ റദ്ദാക്കും. വണ്ടി ഓടിക്കാൻ പറ്റാത്ത വിധത്തിലാക്കിയിട്ടില്ല. ഓടിക്കാൻ പറ്റാത്ത വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, മനസ്സിലായി? ഇപ്പോൾ വെള്ളം ലീക്കായിട്ട് അങ്ങനെ എയർ ബാഗ് പൊട്ടി ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അതാണ് റോഡിലെത്തി വെള്ളം റോഡിലേക്ക് ലീക്കാന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ കൂടി എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് പൈസ ഉള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ആൾക്കാർ എന്താ വെച്ചാൽ ഇതൊക്കെ ആദ്യമായിട്ട് കാണുകയില്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ ഫോറിൻ നാട്ടിലൊക്കെ നടക്കായിരിക്കും, ബട്ട് നമ്മളൊക്കെ ഞാനൊക്കെ ആദ്യമായിട്ടൊക്കെ കാണുന്നത്. എന്താ വെച്ചാൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ആക്കുക, മനസ്സിലായില്ലേ? ഇവിടെ കാറൊക്കെ ഓടിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ. നമുക്കൊരു 800 പോലും സംഭവം ഓടിക്കാറില്ല, ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ഓടിക്കാൻ പറ്റിയില്ല ഇവിടെ, അതാണ് സത്യം. ഓടിക്കാൻ കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ. എന്തിനാണ് ഈ പൈസ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാന്നാണ് ചോദിക്കട്ടെ?
എത്രയോ പാവങ്ങൾ വെറുതെ ഇരിക്കുന്നില്ല, അവർക്ക് കൊടുക്കാമല്ലോ, എന്താ കൊടുത്തിട്ട് പോട്ടെ. അതാണ് ഞാൻ പറഞ്ഞില്ല. ഇപ്പം നമുക്ക് 2-3 കാറൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത്, മനസ്സിലായില്ലേ? ഇപ്പം നമുക്ക് ഒരേ ഒരു കാറാണ്, നമ്മളത് മുത്തേ പൊന്നേ പറഞ്ഞ് നോക്കണമെന്ന് വെച്ചാലേ അതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും കയറാൻ നമ്മൾ നോക്കില്ല, വെള്ളം പോലും കയറാൻ സമ്മതിക്കില്ല നമ്മൾ, മനസ്സിലായില്ലേ? ഇതിപ്പോൾ നമുക്ക് കാറുണ്ടല്ലോ, സ്വിമ്മിംഗ് പൂളാക്കാം, വേണമെങ്കിൽ അതിൽ അൽഫാം ചൂടാം, അതിൽ ബിരിയാണി വയ്ക്കാം, അല്ലെങ്കിൽ അതിൽ ചെടി നടാം, എന്ത് വേണേൽ ചെയ്യാം. ഇത് അമ്പാൻ സെറ്റപ്പ്, മനസ്സിലായി? അമ്പാൻ സെറ്റപ്പ് പറഞ്ഞാൽ രാവേശം സെറ്റപ്പ്, മനസ്സിലായി? അതിൽ മറ്റേ കണ്ടെയ്നറിൽ രംഗണ്ണനെ പിറന്നാളിനെ ഫഹദിക്ക നമ്മുടെ രംഗണ്ണ അതിൽ ചെയ്ത പോലെയാണ് സഞ്ജു ടെക് ചെയ്യാൻ നോക്കിയത്. പക്ഷെ പണി പാളി സഞ്ജു. എന്താ വെച്ച് കഴിഞ്ഞാൽ രംഗണ്ണൻ 144 PI. ഇത് സത്യം പറഞ്ഞു ഇല്ല, എന്താ പറയാ, MVD ശ്രദ്ധിക്കുന്നുണ്ട് അമ്പാനെ, അതേ പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ശിക്ഷ കൊടുത്തത് ഞാനും മാതൃക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഹാപ്പി എന്നല്ല, എന്താ വെച്ചാൽ ഇങ്ങനെ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാൻ വേണമെങ്കിൽ കേട്ടല്ലേ, അല്ലാതെ നമ്മൾ വെച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, സത്യം പറയുമല്ലോ. അതാണ്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ MVDക്ക് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. പിന്നെ ഇനിയും ഇങ്ങനെ തെറ്റുകളൊക്കെ ചെയ്യാതിരിക്കുക വേറെ ആരെങ്കിലൊക്കെ ആണെങ്കിൽ. അത് കാറ് ശരി, ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കിലോടൽ പിന്നെ ഈ നമ്മൾ വീട്ടിലൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന കുഴപ്പമില്ല. എന്നാലും കാറിൽ ചെയ്തെന്ന് പറഞ്ഞാൽ ചില്ലറ കഴപ്പൊന്നുമില്ല കേട്ടോ. പിന്നെ ആ കഴപ്പൊന്ന് തീർന്ന് കിട്ടി അതോടെ, അതേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല കേട്ടോ. സത്യം പറയുമല്ലോ, കണ്ടന്റിന് ക്ഷാമോണി എങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ ചോദിക്കട്ടെ, എന്തോന്നടേ ഇതൊക്കെ. അപ്പൊ അത്രേ പറയാനുള്ളൂ കേട്ടോ, വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ഇനിയിപ്പോൾ വരുമ്പോൾ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ന്യൂസ് വരണമെങ്കിൽ നമ്മുടെ ചാനലിൽ പഠിക്കാറില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യില്ല കേട്ടോ, അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.